ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക യുവജന ദിനം. യുവാക്കളെന്നും ലോകത്തിന്റെ വലിയ മൂലധനമാണ്. ലോകത്തിന്റെ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയിലും ഉയർച്ചയിലും യുവാക്കളുടെ പങ്ക്, സംഭാവന സമാനതകളില്ലാത്തതാണ്. അവരുടെ ചിന്തകളും വീക്ഷണങ്ങളും ആശയങ്ങളുമെല്ലാം ലോകത്തിന്റെ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയിലും ഉയർച്ചയിലും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ആർക്കും നിഷേധിക്കുവാൻ സാധിക്കുന്ന കാര്യമല്ല. ലോകത്തിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും ആരോഗ്യകരമായിട്ടുള്ള നിലനിൽപ്പിനും വേണ്ടി യുവാക്കളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം ഇനിയും അത്യന്താപേക്ഷിതമാണ് എന്നുള്ള കാര്യം സംശയമില്ല. ലോകം യുദ്ധങ്ങൾ കൊണ്ടും യുദ്ധക്കെടുതികൾ കൊണ്ടും യുദ്ധഭീഷണികൾ കൊണ്ടും പലയിടങ്ങളിലും അസമാധാനത്തിന്റെ അലയൊലികൾ ഉണ്ടാകുമ്പോൾ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സന്നദ്ധരായ യുവാക്കളുടെ കൂട്ടായ്മ വളർന്നു വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദൈവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ലോകത്തെ നോക്കിക്കാണുവാനും കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾക്കനുസരിച്ച് ക്രിയാത്മകമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും നടപ്പാക്കുവാനും യുവജനങ്ങൾക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് ദൈവഹിതത്തിനനുസരിച്ചുള്ള ഒരു ലോക സൃഷ്ടി സാധ്യമായി തീരുന്നത്. അതിലേക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം ദാനമായി തന്നിരിക്കുന്ന ഈ ജീവിതവും ജീവനും ഈ ലോകവുമെല്ലാം ദൈവഹിതത്തിനനുസരിച്ച് രൂപീകരിക്കുവാനും സമസൃഷ്ടങ്ങളെ സ്നേഹിക്കുവാനും അവരെ ചേർത്ത് നിർത്തുവാനും അവരുടെ വേദനകളിൽ സാന്ത്വനമായി തീരുവാനും നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നവർക്ക് നീതിയുടെ വക്താക്കളായി തീരുവാനും ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമായി തീരുവാനും യുവജനങ്ങൾക്ക് സാധിക്കണം. ആ സാധിക്കുന്നതിലൂടെ ആഗോളതലത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തുവാനും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ദൈവരാജ്യത്തിന്റെ പതിപ്പായി ലോകത്തെ മാറ്റുവാനും നമുക്ക് സാധിക്കുന്നതിലൂടെ ഈ യുവജന ദിനം അതിന്റെ യഥാർത്ഥ സാക്ഷാത്കാരത്തിലേക്ക്, അതിന്റെ അർത്ഥത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിലേക്ക് രൂപാന്തരം പ്രാപിക്കുവാൻ ഇടയായി തീരട്ടെ. അതിന് സർവശക്തൻ നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നന്മകളും ലോക യുവജന ദിനത്തിന് നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.